യു കെ കുമാരൻ രചിച്ച Oro Viliyum Kaathu എന്ന കഥയാണ് ഇന്ന് വായിക്കുന്നത്. പുതിയ അവസ്ഥയുമായി അമ്മ പതുക്കെ പതുക്കെ ഇണങ്ങി വരുന്നു. അച്ഛനില്ലാത്ത വീട്ടിൽ അമ്മ എങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കും എന്നതായിരുന്നു മകൻ്റെ പേടി. ഇത്രയും കാലം അച്ഛൻ്റെ ഓരോ വിളിക്ക് പിന്നാലെയും അമ്മ ഓടുകയായിരുന്നു. മുറിക്കകത്ത് വെച്ചോ പറമ്പിൻ്റെ ഏതെങ്കിലും മൂലയിൽ വെച്ചോ ആയിരിക്കും വളരെ അപ്രതീക്ഷിതമായി അച്ഛൻ്റെ വിളിയുണ്ടാവുക. അതേ നിമിഷത്തിൽ അമ്മയുടെ മറുപടി ഉണ്ടായില്ലെങ്കിൽ അച്ഛൻ കോപം കൊണ്ട് തുടുക്കും. അമ്മ ഒരിക്കലും അതിന് ഇട കൊടുക്കാറില്ല. അച്ഛൻ വിളിച്ചില്ലെങ്കിൽ പോലും വെറുതെ ഒരു ശബ്ദം കേട്ടാൽ മതി, അതിന് മറുവിളി കൊടുക്കുക എന്നുള്ളതും അമ്മയുടെ ശീലമായി മാറിയിരിക്കുന്നു. വിളിക്കാനും ആരുമില്ലാത്ത വീട്ടിൽ അമ്മയെ തനിച്ചാക്കി പോകുന്നതിലും മകന് നന്നേ വിഷമമുണ്ടായിരുന്നു. അച്ഛൻ്റെ മരണ അടിയന്തിരങ്ങളും കഴിഞ്ഞ് നഗരത്തിലേക്ക് പോകുമ്പോൾ വിളിക്കാൻ ആഞ്ഞതാണ്. അപ്പോൾ വരില്ലെന്നറിയാമായിരുന്നതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. രാത്രി വന്ന് കിടക്കാൻ വേണ്ടി ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. സ്വയം ആശ്വസിപ്പിക്കുവാൻ വേണ്ടി മകൻ പറഞ്ഞു. അതൊന്നും സാരമില്ല, നീ പൊയ്ക്കോ, വൈകിയാൽ ബസ് തെറ്റും. ദുഃഖം പുറത്ത് പ്രകടിപ്പിച്ചിരുന്നില്ലെങ്കിലും അമ്മയുടെ മനസ്സ് കനത്ത് കിടക്കുകയാണെന്ന് മകന് തോന്നി. ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിൽ അമ്മ കൂടുതൽ ഗൗരവക്കാരിയായി മാറിയിരിക്കുന്നു. അച്ഛൻ്റെ മരണത്തോടുകൂടി വീട്ടിൽ നിന്നും എന്തെല്ലാമോ ചോർന്നു പോയതുപോലെ. ഒരു നാൾ നനച്ചിരിക്കാതെ ഒരുപാട് പേർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നു. ഏതോ ദിശയിൽ നിന്നും അടിച്ചെത്തിയ കാറ്റിൽ ശബ്ദങ്ങളുടെ കരിയിലകൾ അപ്പാടെ പാറിപ്പോയിരിക്കുന്നു. അച്ഛൻ്റെ ശബ്ദവും സാന്നിധ്യവുമായിരുന്നു വീട്. ഇപ്പോൾ ഇതൊരു വീടല്ല. നീണ്ട വരാന്തകളും വെണ്മയാർന്ന ചുമരുകളും വലിയ ജനലുകളും വാതിലുകളുമെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇതൊരു വീടാവുന്നില്ല. വീടിൻ്റെ അപൂർണത അമ്മയ്ക്കൊരിക്കലും സാന്ത്വനമാവുകയില്ല. കിടപ്പിലായിരുന്നപ്പോൾ പോലും വീടിൻ്റെ ഓരോ കാര്യത്തിലും അച്ഛൻ ഏറെ ശ്രദ്ധിച്ചിരുന്നു. കന്നിപ്പാടത്ത് വെയിലിൻ്റെ വേലിയേറ്റങ്ങളും കമുകിൻ തോട്ടങ്ങളിലൂടെ രാത്രികാലത്ത് പറന്നുപോകുന്ന വാവലുകളുടെ ചിറകടിയൊച്ചയും കിടന്നുകൊണ്ട് തന്നെ അച്ഛൻ അറിയുമായിരുന്നു. കുളത്തിൻ്റെ കിഴക്കേ ഭാഗത്തുള്ള കവുങ്ങിൽ അടയ്ക്ക പഴുത്തിരിക്കുന്നു. കുന്നിൻപുറത്തുള്ള തെങ്ങിൽ തേങ്ങ വരണ്ടിരിക്കുന്നു. കന്നി നെല്ലിന് വേലി കെട്ടാൻ സമയമായി. വരമ്പിലേക്ക് ചാഞ്ഞു കിടക്കുന്ന കതിരിൽ ചവിട്ടി അതാ ആരോ നടന്നു പോകുന്നു. പൊരുളില്ലാത്ത സംസാരമെന്ന് ആദ്യം തോന്നാം. പക്ഷെ ചെന്നു നോക്കുമ്പോൾ അറിയാം മനസ്സിൻ്റെ ക്ലാവ് പിടിച്ച കണ്ണാടിയിലൂടെ അച്ഛൻ കണ്ടതെല്ലാം ശരിയായിരുന്നുവെന്ന്.
കുളത്തിന് കിഴക്ക് ഭാഗത്തുള്ള കവുങ്ങിന് കീഴെ വാവലുകൾ കടിച്ചീമ്പിയ പഴുത്ത അടയ്ക്കകൾ ധാരാളം വീണിരിക്കുന്നു. കുന്നിൻപുറത്തുള്ള പറമ്പിൽ വരണ്ട തേങ്ങ വീണ് കിടക്കുന്നു. വേലി കെട്ടാത്തത് കാരണം വരമ്പിലേക്ക് ചാഞ്ഞ് നെല്ലിൻ കുലകളിൽ ചവിട്ടി കുട്ടികൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മുറിയിൽ കിടന്നുകൊണ്ട് അച്ഛൻ എങ്ങനെ ഇതെല്ലാം മനസ്സിലാക്കുന്നു? ഓനിക്കിതെല്ലാം കാണാൻ ഏടേം പോണോന്നില്ല. ആടെ കിടന്നാലറിയാം കാറ്റെങ്ങോട്ടാ അടിക്കുന്നതെന്ന്. ഉമ്മറക്കോലായിലിരുന്ന് കണാരൻ പറയുന്നു. വളരെക്കാലമായി പറമ്പിലെ കിളപ്പണിയും വയലിലെ ഉഴുത്തും നടത്തുന്നത് കണാരനാണ്. അച്ഛന് അസുഖമായതിൽ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ അധികവും നോക്കുന്നതും അയാൾ തന്നെ. കിടന്നിടത്തു നിന്നും അച്ഛൻ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും അമ്മ മറുപടി നൽകും, നിർദ്ദേശങ്ങൾ അനുസരിക്കും. എങ്കിലും ചോദ്യവും നിർദ്ദേശവും അസഹ്യമാകുന്ന ചില സന്ദർഭങ്ങളിൽ അമ്മ പൊട്ടിത്തെറിക്കാറുണ്ട്. അച്ഛനോടല്ല, സ്വന്തം വ്യാകുലതകൾ ഒന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടുള്ള പരിഭവം. എപ്പോഴെങ്കിലും അമ്മയുടെ മറുപടിക്ക് അല്പം കാലതാമസമുണ്ടായാൽ അച്ഛൻ പറയാൻ തുടങ്ങും. ഇനിയിപ്പം എന്നെക്കൊണ്ടൊന്നും വയ്യാന്ന് നിനക്ക് തോന്നിയല്ലേ? ആയിക്കോ ആയിക്കോ. ഇതൊക്കെ ഉണ്ടാക്കിത്തരാൻ എനിക്ക് കഴിഞ്ഞല്ലോ, അതോർത്താ മതി. കണ്ണ് കാണാതായിട്ടും നടക്കാൻ പറ്റാതായിട്ടും നിങ്ങൾ വിളിക്കുന്നിടത്തും പറയുന്നിടത്തും ഞാൻ എത്തുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അത്ര വിഷമം തോന്നിയാലേ അമ്മ മറുത്തു പറയൂ. അമ്മ സംസാരിച്ചു തുടങ്ങിയാൽ പിന്നെ അച്ഛൻ നിശബ്ദനാവും. അമ്മയിൽ നിന്നും എന്തെങ്കിലും ഒന്ന് കേൾക്കാൻ വേണ്ടിയാവണം അച്ഛൻ പരിഭവത്തിൻ്റെ കെട്ടഴിക്കുന്നതെന്നും മകന് തോന്നിയിരുന്നു. അച്ഛൻ പോയതോടുകൂടി വല്ലപ്പോഴും ഒന്ന് കടുപ്പിച്ച് സംസാരിക്കാനുള്ള അവസരം അമ്മയ്ക്ക് നഷ്ടപ്പെട്ടു. തിമിരപ്പടർപ്പുകൾ നിറഞ്ഞ കണ്ണുകൾ ചിമ്മാതെ ഉറക്കൊഴിക്കാൻ ഇനി ആരാണുള്ളത് എന്ന നിരാശാബോധം അമ്മയിൽ. തേഞ്ഞു തീർന്ന കാൽമുട്ടുകളിലെ വേദനയും താങ്ങി മുറിയിലൂടെ അച്ചാലും മുച്ചാലും നടക്കേണ്ടതില്ലല്ലോ എന്ന ഖിന്നതയും അമ്മയിലുണ്ട്. അച്ഛൻ കിടന്നിരുന്ന മുറി ശൂന്യമായതോടെ അമ്മ പലപ്പോഴും മൗനത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു. അച്ഛൻ്റെ വിളികൾക്ക് പിന്നാലെ പോകുമ്പോൾ ഏതവസ്ഥയിലും അമ്മ ചെറുപ്പത്തിലേക്ക് മടങ്ങുകയായിരുന്നു. ഒരു വിളിക്കു വേണ്ടി എന്നും കാതോർക്കുന്ന അമ്മ ഇപ്പോൾ അതില്ലാതായതോടുകൂടി പൊടുന്നനെ വാർദ്ധക്യത്തിൻ്റെ നിസ്സഹായതയിലേക്ക് വഴുതി വീണതുപോലെ. വീടിൻ്റെ നിശബ്ദതയിൽ തനിച്ചാവുമ്പോൾ അമ്മയുടെ മനസ്സ് ഇനിയും മുന്നോട്ടു പോകും. ജര ബാധിച്ച സമയത്തെക്കുറിച്ച് അമ്മ ഓർക്കും. ഏകാന്തതയുടെ തുരുത്തുകൾ അമ്മയ്ക്കൊരിക്കലും വിശ്രാന്തിയുടെ ഇടവേളയാകില്ല. അതുകൊണ്ടാണ് നഗരത്തിലേക്ക് മടങ്ങുമ്പോൾ ഒരിക്കൽ മകൻ അമ്മയെ വിളിച്ചത്. ഇവിടെ അമ്മയെ തനിച്ച് നിർത്തിയിട്ട് ഞാൻ എങ്ങനെയാ പോവുക? അതോർത്ത് ഇഞ്ഞ് വിഷമിക്കണ്ട, ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന് എനിക്ക് തോന്നിക്കില്ല. അത് പറഞ്ഞതുകൊണ്ടായില്ലല്ലോ, എനിക്കൊരു സമാധാനം വേണ്ടേ? എല്ലാ ആഴ്ചയും ഇത്രയും ദൂരം യാത്ര ചെയ്ത്.
ഞാൻ കൂടെ പോയാൽ വീടും പറമ്പൊക്കെ ആരാ നോക്കുക? അച്ഛൻ ഇതൊക്കെ എങ്ങനെയാ നോക്കിയിരുന്നതെന്ന് നിനക്കറിയാലോ. അതൊക്കെ ശരിയാണ്. അമ്മയ്ക്ക് വയ്യാതെ കിടന്നാൽ പിന്നെ ആരാ ഇതൊക്കെ നോക്കുക? വീട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം, എന്നാൽ ചീത്തയാവില്ല. മറ്റെല്ലാം കണാരനെ ഏൽപ്പിക്കാം. ഓനത് നന്നായി നോക്കുകയും ചെയ്യും. ഏതായാലും വാവ് കഴിയട്ടെ. വാവ് കഴിഞ്ഞ് നഗരത്തിലേക്ക് തിരിക്കുമ്പോൾ അമ്മയും കൂടെ വരാമെന്ന് ഏറെക്കുറെ സമ്മതിച്ചു. വാവിൻ്റെ അന്ന് കാലത്ത് ബലിയുണ്ട്. അത് കഴിഞ്ഞ് രാത്രി കൊടുക്ക. പരേതാത്മാക്കളുടെ വിശപ്പും ദാഹവും അടക്കാൻ വേണ്ടിയുള്ള ക്രിയ. തെക്കേ മുറിയിൽ നിരത്തി വെച്ചിട്ടുള്ള പീഠങ്ങൾക്ക് മുകളിൽ നാക്കിലകൾ, അതിൽ പലഹാരങ്ങൾ നിറയ്ക്കുന്നു. തൊട്ടടുത്ത് മൂട് ചെത്തിയുള്ള ഇളനീരും. മരിച്ചുപോയവരുടെ ആത്മാക്കളെ ഓർത്ത് ധ്യാനിച്ച് വാതിലടച്ച് പുറത്തു കടക്കുന്നു. പിന്നെ കുറച്ചിട കഴിഞ്ഞാലേ വാതിൽ തുറക്കൂ. വാതിലിൽ ഒന്ന് മുട്ടിയതിന് ശേഷമാണ് തുറക്കേണ്ടത്. അകത്ത് ആത്മാവുകൾ ഉണ്ടാകാം. അവരെ അലോസരപ്പെടുത്തരുത്. തിരോഭവിക്കാനുള്ള സാവകാശം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വാതിലിൽ മുട്ടി ശബ്ദമുണ്ടാക്കുന്നത്. പിന്നെ നാക്കിലകൾ പുറത്തെടുക്കുന്നു. ഇന്ന് വാവാണ്. ബലിയിടാനുള്ള ഒരുക്കത്തിലായിരുന്നു മകൻ. ബലിച്ചോറിനുള്ള അരി കുത്തിയെടുക്കാൻ വേണ്ടി നന്നേ കാലത്ത് തന്നെ ഭാര്യ കുളിച്ചു വന്നു. കുളിമുറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന മകൻ്റെ ഭാര്യയെ കണ്ടപ്പോൾ അമ്മ ചോദിച്ചു, കിണറ്റിലെ വെള്ളമൊക്കെ നിനക്ക് പിടിക്കുമോ എൻ്റെ കുട്ടി? ഇതൊന്നും സാരല്ല, അങ്ങോട്ട് വന്നാൽ അമ്മയ്ക്ക് പൈപ്പ് വെള്ളം പിടിക്കുമെന്നാ എൻ്റെ പേടി. അത് ഞാൻ ശീലായിക്കോളാം. ചേരേനെ തിന്നുന്ന നാട്ടിലെത്തിയാൽ നടുക്കഷ്ണം തിന്നണമെന്നാ ഞാൻ പഠിച്ചിട്ടുള്ളത്. ബലിച്ചോറ് അടുപ്പത്ത് തിളയ്ക്കുകയായിരുന്നു. ചുവന്ന നുറുങ്ങലരിയുടെ ചോറിൽ വെള്ളം വറ്റി വറ്റി വരുന്നത് നോക്കി കുട്ടി അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ അത്ഭുതം. എവിടെ നിന്നെല്ലാമോ പെറുക്കിയെടുത്തു കൊണ്ടുവന്ന ഉണക്ക ചില്ലകൾ അടുപ്പിൽ വെച്ച് അവൻ തീ ആളി കത്തിക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ കുട്ടിയെ വിലക്കി. വേണ്ട മോനെ, കൈ പൊള്ളും. ചാണകം മെഴുകിയ തറയിൽ നാക്കില വെച്ച് ബലിച്ചോറ് ഉരുട്ടി വെക്കുമ്പോൾ കുട്ടിയോട് പറഞ്ഞു, എല്ലാം നോക്കി പഠിച്ചോ. ജലതർപ്പണത്തിന് ശേഷം മനസ്സിൽ നിറയെ അച്ഛനെയും കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത പിതൃക്കളെയും ധ്യാനിച്ച് നനഞ്ഞ കൈകൾ കൊട്ടിയപ്പോൾ മരക്കൊമ്പിൽ അനേകം ബലിക്കാക്കകൾ. പിൻവാങ്ങാൻ സമയം കിട്ടുന്നതിന് മുമ്പേ അവ ബലിച്ചോറിനടുത്തേക്ക് പറന്നെടുത്തു. അമ്മയ്ക്ക് സംതൃപ്തി. എനിക്കറിയാം വരാതിരിക്കില്ലെന്ന്. എന്നും എന്നെ വിളിക്കുന്നയാളല്ലേ, പിന്നെ എങ്ങനെയാ വരാതിരിക്കുക? കൊടുക്ക തുടങ്ങാൻ തെക്കേ മുറിയിൽ കയറിയപ്പോൾ കുട്ടി കരയാൻ തുടങ്ങി. അവൾ പറഞ്ഞു, മോന് ചന്ദ്രനെ കാണണമെന്ന്. വീട്ടിലേക്ക് വരുമ്പോൾ അവൾ അവനോട് പറഞ്ഞിട്ടുണ്ടാകാം ചന്ദ്രനെ കാണിച്ചു തരാമെന്ന്. നിലാവ് മോനേറെ ഇഷ്ടമാണ്. വീടിനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അവൻ്റെ മനസ്സിലുള്ളത് നിലാവ് നിറഞ്ഞ മുറ്റമാണ്. പിന്നെ മരച്ചില്ലകൾക്കിടയിലൂടെ തെങ്ങോല തലപ്പുകൾക്കപ്പുറത്തെ ആകാശച്ചെരുവിൽ കാണുന്ന മഞ്ഞ വൃത്തവും. കറുത്തവാവിന് നിലാവുണ്ടാവില്ലെന്ന് അവൾ ഏറെ പറഞ്ഞെങ്കിലും അവനതൊട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
ടൗണിലൊന്നും ചന്ദ്രനെ കാണാൻ കിട്ടില്ലേ മോനെ? അമ്മ അത്ഭുതത്തോടെ ചോദിക്കുന്നു. ചുറ്റും വലിയ എടുപ്പുകളല്ലേ അമ്മേ, അവിടെ നിന്ന് എങ്ങനെയാ ചന്ദ്രനെ കാണുക? മാത്രമല്ല ഇവിടുത്തെ നിലാവിൻ്റെ ഭംഗി ഒരിക്കലും അവിടെ കിട്ടില്ല, അവൾ വിശദീകരിച്ചു. അപ്പോൾ ഇനി എനിക്കും ചന്ദ്രനെ കാണാൻ കഴിയില്ല എന്നർത്ഥം. അമ്മ ഇതുപോലെ വാശി പിടിക്കരുത്. പലഹാരങ്ങൾ നിരത്തി വെക്കാൻ വേണ്ടി നാക്കിലകൾ എടുത്തു തരാൻ തുടങ്ങിയ അമ്മ. സദ്യക്കെന്ന പോലെ പീഠത്തിൽ ഇലകൾ ഒമ്പതെണ്ണം വെച്ചു കഴിഞ്ഞപ്പോൾ അമ്മ ഒന്ന് നിർത്തി. കഴിഞ്ഞ വർഷം വരെ ഇലയുടെ എണ്ണം ഒമ്പതായിരുന്നു. ഇപ്പോൾ ഒന്ന് കൂടിയിരിക്കുന്നു. ഒമ്പതാമത്തെ ഇല അനുജന്, പത്താമത്തെ ഇല അച്ഛന്. അവസാനത്തെ ഇലയും വെച്ചു കഴിഞ്ഞപ്പോൾ മകൻ ഓർക്കുകയായിരുന്നു, ഈ പരമ്പരയിലെ കണ്ണികളുടെ പേരുകൾ അധികവും താൻ മറന്നിരിക്കുന്നു. അച്ഛനത് മുറതെറ്റാതെ പറയുമായിരുന്നു. മരിച്ചവർക്ക് ദാഹജലവുമായി ഇളനീര് മാത്രമേ മുറിയിൽ വെക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം ഒരു ഗ്ലാസ് കാപ്പി കൂടി അമ്മ മുറിയിലെത്തിച്ചു. അച്ഛന് ഇളനീരിനേക്കാൾ ഇഷ്ടം കാപ്പിയാണ്, അമ്മ ഓർമ്മപ്പെടുത്തി. കൊടുത്തു കഴിഞ്ഞ പലഹാരങ്ങൾ പുറത്തേക്കെടുത്ത് അമ്മ ഉമ്മറത്ത് വിളമ്പി. കണാരന് പുറമെ അയൽക്കാരായ ചാത്തു അച്ഛനും അമ്പുവും കുറുപ്പുമുണ്ടായിരുന്നു കഴിക്കുവാൻ. അച്ഛനുള്ളപ്പോഴും ഇവരെ വിളിക്കുമായിരുന്നു. പാതി പൊളിഞ്ഞു നിൽക്കുന്ന മൂടുമാറ്റി ഇളനീര് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ അമ്മ പറഞ്ഞു, കാലത്തെ ബസ്സിന് തന്നെ ഞാള് പോവും. എല്ലാവരുടെയും ഒരു കണ്ണ് ഇങ്ങോട്ടേക്ക് ഉണ്ടാവണം. നല്ല ആൾക്കാരാരെങ്കിലും വന്നാൽ വീട് വാടകയ്ക്ക് കൊടുക്കാനാ വിചാരിക്കുന്നത്. അതുവരെ കണാരൻ നോക്കട്ടെ. കൊയ്യാനുള്ള സമയമായാൽ കളം കെട്ടാനും മറക്കണ്ട. അന്നേരം ഞാൻ വരാം. നഗരത്തിലേക്ക് വരുന്നതിൽ അമ്മ മാനസികമായി തയ്യാറെടുത്ത് കാണുന്നതിൽ മകന് സന്തോഷം തോന്നി. അതുവരെ അതായിരുന്നു പേടി. നിർബന്ധിച്ച് അമ്മയെ ഒരിക്കലും നഗരത്തിലേക്ക് വിളിക്കരുത്. വിളിച്ചാൽ വരുമായിരിക്കും, പക്ഷേ തിരിച്ചു പോകേണ്ട ചിന്തയിലായിരിക്കും എന്നും അമ്മ. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ നഗരത്തിലെ വിശേഷങ്ങൾ തിരക്കുകയായിരുന്നു അമ്മ. കുട്ടിയുടെ കരച്ചിൽ അപ്പോഴേക്കും മാറിയിരുന്നു. അവിടെ ഏതോ മരക്കൊമ്പിലിരുന്ന് കൂമൻ മൂളിക്കൊണ്ടിരിക്കുന്നു. അതിന് മറുപടി എന്നോണം മറ്റെങ്ങോ അതേ തരത്തിലുള്ള മറ്റൊരു മൂളലും. കുട്ടി അത് ശ്രദ്ധിക്കുകയായിരുന്നു. കുസൃതി എന്നോണം അവനും അതൊപ്പിച്ച് മൂളാൻ തുടങ്ങി. അപ്പോൾ അമ്മ ചോദിച്ചു, നിന്റെ വീട്ടിലിരുന്നാൽ കൂമൻ മൂളുന്ന ഒച്ച കേൾക്കുമോ നീയെ? ഏതോ വിഷാദ സ്വരത്തിൽ അവൻ പറഞ്ഞു, ഇല്ല അച്ചമ്മേ, ഒന്നും കേൾക്കില്ല. ടി വിൻ്റെ ഒച്ച മാത്രമേ കേൾക്കാൻ പറ്റൂ. നല്ല വെള്ളമില്ല, നിലാവുമില്ല, കൂമൻ്റെ ഒച്ചയില്ല, പിന്നെ എന്താ ആടെ ഉള്ളത്? അമ്മ തമാശയോടെ ചോദിച്ചു. പിന്നെ സമയമേറെ കഴിഞ്ഞപ്പോൾ പൈക്കച്ചവടക്കാരനെ കണ്ട കഥ പറഞ്ഞു തുടങ്ങി അമ്മ. മീൻ വാങ്ങാൻ വേണ്ടി കോണിൽ നിൽക്കുമ്പോൾ അതുവഴി വന്ന പൈക്കച്ചവടക്കാരൻ ചോദിച്ചു, മൂപ്പരെങ്ങോട്ട് പോയി? അച്ഛനോടൊന്നിച്ച് കുറേ നാൾ കച്ചവടം നടത്തിയിരുന്ന ആളായിരുന്നു അത്. എപ്പോഴും ആ വഴി വന്നാൽ വീട്ടിൽ കയറാതെ പോവുകയുമില്ല. ഇപ്പോൾ നന്നേ തിരക്കിലാണ്, വീട്ടിൽ കയറാൻ സമയമില്ലെന്ന് അയാൾ അറിയിച്ചു. ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു, മൂപ്പര് പോയി. മടങ്ങി വന്നാൽ മണിയൂരിന്ന് വന്ന ചാത്തു ചെട്ടിയാർ അന്വേഷിച്ചെന്ന് പറയണേ. മൂപ്പര് പെരയിലുണ്ടായിരുന്നെങ്കിൽ മടങ്ങി വരുന്ന സമയത്തൊന്ന് മുറുക്കി പഴയ വർത്താനവും പറഞ്ഞ് കുറച്ചുനേരം ഇരിക്കുകയായിരുന്നു. ഇപ്പോഴും ഇടയക്കൂടെ പോണ ചിലര് വിവരം അറിയാതെ ചോദിക്കും, മൂപ്പരെങ്ങോട്ട് പോയി? ഞാൻ പറയും പോയിന്ന്. പോയില്ലാന്ന് എനിക്കല്ലേ അറിയൂ. അമ്മ നെടുവീർപ്പിട്ടു. രാത്രി വൈകിയിട്ടും ഉറങ്ങാനുള്ള ഭാവത്തിലായിരുന്നില്ല അമ്മ. മുറിക്കകത്തു നിന്നും എന്തെല്ലാമോ എടുത്തു വെക്കുകയും തരംതിരിക്കുകയും ചെയ്യുന്നു. എവിടെയെങ്കിലും പോകാൻ പുറപ്പെട്ടാൽ അമ്മ എന്നും ഇങ്ങനെയാണ്. എല്ലാം അതാതിൻ്റെ സ്ഥാനത്ത് കൃത്യമായി അടുക്കി വയ്ക്കും. തൃപ്തിയാകുന്നതുവരെ അമ്മ അത് തുടരും. അല്പം കഴിഞ്ഞപ്പോൾ മകൻ ഓർമ്മിപ്പിച്ചു, ഉറങ്ങിക്കോളൂ അമ്മേ, കാലത്തെഴുന്നേറ്റ് പോകേണ്ടതല്ലേ. പുലർച്ചയ്ക്ക് കണാരൻ വരും. താക്കോൽ കണാരൻ്റെ കയ്യിലേൽപ്പിക്കണം. എന്നാൽ നേരം പുലർന്നിട്ടും അമ്മ എഴുന്നേക്കാനുള്ള ഭാവത്തിലല്ലായിരുന്നു. കുളക്കരയിലെ കവുങ്ങിൽ നിന്ന് വീണ പഴുക്കടക്കകൾ പെറുക്കിയെടുത്ത് ഉമ്മറത്ത് വെച്ച് കണാരൻ കാത്തിരിക്കുന്നു. അമ്മേ, എന്തൊരു കിടപ്പാ ഇത്, എണീക്കുന്നില്ലേ? അമ്മ അത് കേൾക്കാത്ത ഭാവത്തിൽ എന്തോ ആലോചിച്ച് കിടക്കുന്നു. ഇന്ന് ബസ് കിട്ടുമെന്ന് തോന്നുന്നില്ല, മകൻ തിടുക്കം കൂട്ടി. മകൻ്റെ അന്വേഷണം വീണ്ടും ഉയർന്നു വന്നപ്പോൾ ഏതോ ലോകത്തിൽ നിന്നും ഇറങ്ങി വന്നിട്ടെന്ന പോലെ അമ്മ ചോദിച്ചു, ഞാൻ എങ്ങനെയാ മോനെ വരിക? അച്ഛൻ എന്നെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കുക. ഇന്നലെയും വിളിച്ചു. വിളിക്കുമ്പം ഞാനിവിടെ ഇല്ലാന്ന് വെച്ചാൽ.